Hello guys, ഞങ്ങളുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പപ്പായും അമ്മയും നമ്മളെ കളഞ്ഞിട്ട് പോയതുകൊണ്ട് നമ്മളും പോവുകയാണ്. നമ്മളിന്ന് എല്ലാ സ്ഥലവും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മളിന്ന് എറണാകുളത്ത് പോവുകയാണ്. ഇടുക്കി വഴിയാണ് പോകുന്നത്. അപ്പം നമ്മൾ ഡാമും മേടും കാടും ഒക്കെ നമ്മൾ കണ്ടിട്ട് വേണം വരാൻ. അപ്പം നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരെ. അപ്പം നമ്മളത് സാധനങ്ങളൊക്കെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോകാൻ തുടങ്ങാവേ. നമുക്ക് കട്ടപ്പനയിലൊന്ന് ഇറങ്ങണം. അവിടെ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണം. അങ്ങനെ നമ്മുടെ മുന്നോട്ടുള്ള യാത്ര തുടങ്ങിയിരിക്കും. നമ്മുടെ വീടിൻ്റെ താഴെയുള്ള തേയിലക്കാട്ടിൽ കൂടെയും ഏലക്കാട്ടിൽ കൂടെയൊക്കെയാണ് നമ്മുടെ യാത്രകളിങ്ങനെ മുന്നോട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ജീന ചേച്ചിയുടെ വീടെത്തിയിരിക്കുന്നു ഗായ്സ്. നമ്മളെ കണ്ടുകൊണ്ട് ജീന ചേച്ചി ദേ ഇറങ്ങി വരുവാണ്. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു വരുന്നത്. അപ്പോൾ കുഞ്ഞാപ്പ് വണ്ടിയിലാണ്. ഇത് ജീനയുടെ അമ്മയാണ് ഗായ്സ്. അമ്മ TV കാണുവാണ്. ഇതാണ് എൻ്റെ ഫ്രണ്ട് ജീന. നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇത് ഇടുക്കി ഡാമാണ് ഗായ്സ്. ഞങ്ങളത് ഇടുക്കി ഡാമിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. വലിയ ആളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടെ നേരെ താഴോട്ട് വന്നപ്പോഴേക്ക് ചെറുതോണിയാണ്. ഇടുക്കി ഡാം തുറന്നു വിട്ട് കഴിഞ്ഞാൽ ചെറുതോണി ഫുള്ളും കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. കാടിൻ്റെ നടുക്കൂടെയുള്ള ഈ അതിമനോഹരമായ യാത്ര, അത് കാണുമ്പോൾ നമ്മുടെ കണ്ണിന് നല്ല കുളിർമ നൽകും. അതേപോലെ തന്നെ ചെറിയ മഴത്തുള്ളികളും മഞ്ഞ് തുള്ളികളും വീണുകൊണ്ടേയിരിക്കും ഇവിടൊക്കെ. ഇത് കാണുമ്പോൾ തന്നെ നല്ല സ്വർഗം പോലെയാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ സ്വർഗത്തിലേക്ക് പോകുന്ന പോലെ അതേപോലെ തന്നെ കുന്നുകളും മരങ്ങളുമുണ്ട്. ഇതൊരു ഫേമസ് ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇവിടെ. ഇവിടെ നല്ലൊരു കൊക്കയാണുള്ളത്. സൂയിസൈഡ് പോയിൻ്റ് എന്നൊക്കെ പറയാം. ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ണിനെപ്പോഴും വളരെയധികം കുളിർമ നൽകുമല്ലോ, അതൊന്ന് മാത്രം. എനിക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ പണിയാണ് ഈ പോലീസുകാർ എനിക്ക് തന്നത്. വേറെ ഒന്നുമല്ല, കുളമാവ് ഡാം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എടുത്തോണ്ട് വരുമായിരുന്നു. വീഡിയോയും ഫോട്ടോയും ഒന്നും അലോ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. അത്രയും നല്ല ഭംഗിയുള്ള സ്ഥലം, എന്നാ രസമുള്ള സ്ഥലമാണ് നോക്ക്. ഇത് കറക്റ്റ് പറഞ്ഞാൽ നമ്മുടെ കുളമാവ് ഇടുക്കി ഒക്കെ കഴിഞ്ഞ് മുന്നോട്ട് വരുന്ന ഭാഗമാണ്. എന്നാ നല്ല ഭംഗിയാണെന്നറിയാം ഈ സ്ഥലം കാണാൻ. ഈ സ്ഥലത്തൊന്ന് പോകാനേ എനിക്ക് തോന്നിയില്ല, അങ്ങനെ നിൽക്കാൻ തോന്നി. അതേപോലെ നല്ല വെള്ളം ഒഴുകുന്ന സ്ഥലങ്ങളും എന്നാ ഭംഗിയാണെന്നതൊന്ന് കാണാൻ. ഇങ്ങനെയൊക്കെ കണ്ട് യാത്ര ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ അപൂർവമായ കുറച്ച് നിമിഷങ്ങളിൽ മാത്രമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്വന്തം എറണാകുളത്തെത്തിയിട്ടുണ്ട്. എറണാകുളം കണ്ടപ്പോഴേ മനസ്സിലായല്ലോ, മൊത്തം ഫ്ലാറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം നമ്മളെ തിരക്കി ഫെവിൻ ചേട്ടൻ ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റോഡ് ഈ ഓട പൊട്ടിച്ചിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ കറക്റ്റ് സ്ഥലത്ത് എത്തിപ്പെട്ടുകൊണ്ട് നമ്മുടെ നീതൂസിൻ്റെ അടുത്താണ് നമ്മൾ എത്തിയത്. കുറേ കാലം കൂടി നിന്നിട്ടാണ് ഇത് നീതുവിൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ബെല്ലൈക്കൺ അമർത്തുക. Bye bye.